നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. A F C Asian Cup ഇൽ India ഇന്ന് രണ്ടാമത്തെ കളി കളിക്കാൻ ഇറങ്ങുകയാണ്. എതിരാളികൾ ഉസ്ബെക്കിസ്ഥാനാണ്. രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്ക് അഹമ്മദ് ബിൻ അലി സ്റ്റേഡിയത്തിൽ, ഖത്തറിലെ അഹമ്മദ് ബിൻ അലി സ്റ്റേഡിയത്തിലാണ് മത്സരമുള്ളത്. ഗ്രൂപ്പ് ബിയിലെ ആദ്യ മത്സരത്തിൽ ഉസ്ബെക്കിസ്ഥാന് സമനിലയായിരുന്നെങ്കിൽ India പരാജയപ്പെടുകയാണ് ചെയ്തത്. പക്ഷേ കരുത്തരായ ഓസ്ട്രേലിയക്കെതിരെയാണ്. അപ്പോൾ ഇന്നത്തെ കളിക്ക് Indian football പ്രേമികൾ വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ഇന്ത്യൻ കോച്ച് Igor Stimac ഇന്നലെ പറയുകയും ചെയ്തു, പോയിന്റ് നേടുക എന്നത് തന്നെയാണ് ലക്ഷ്യം. ഒരു പോയിന്റെങ്കിലും ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യക്ക് അടുത്ത റൗണ്ടിലേക്കുള്ള സാധ്യതകളെ സജീവമായിട്ട് നിലനിർത്താൻ പറ്റും. തോറ്റ കാര്യങ്ങളാകെ അവതാളത്തിലാവും. അതുകൊണ്ട് ഇന്ന് മികച്ച രൂപത്തിലൊരു പെർഫോമൻസ് നമ്മുടെ ചുണക്കുട്ടികളിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇന്നലെ കണ്ടില്ലേ ഇന്ത്യൻ ആരാധകരുടെ കൂട്ടായ്മ ഖത്തറിലുണ്ടാക്കിയിട്ടുള്ള ഓളം, അത് ഇന്ന് കളിക്കളത്തിൽ, സ്റ്റേഡിയത്തിൽ, കളിക്കളത്തിലുള്ള നമ്മുടെ ചുണക്കുട്ടികൾക്ക് ആവേശം പകരാൻ സ്റ്റേഡിയത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വലിയ രൂപത്തിലുള്ള ഒരു ആരാധക പിന്തുണയോടുകൂടി ഉസ്ബക്കിനെതിരെ India വിജയിച്ചു കയറുമെന്ന പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയാണ്. പക്ഷെ ഉസ്ബക്ക് അത്ര ചെറിയ ടീമല്ല. ഉസ്ബെക്കിസ്ഥാന്റെ നിലവിലെ ഫിഫ റാങ്കിങ് അറുപത്തിയെട്ടാണ്, നമ്മളാവട്ടെ നൂറ്റി രണ്ടിലാണ്. അവിടെ തന്നെ ആ ഒരു വ്യത്യാസം വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുമെന്ന് മാത്രമല്ല, വളരെ മികച്ച താരങ്ങൾ അവരുടെ നിരയിലുണ്ട്. കഴിഞ്ഞ സീസണിൽ അൽ നസറിലൊക്കെ കളിച്ച മഷാരിപ്പോവിനെ പോലുള്ള താരങ്ങൾ അവർക്ക് വേണ്ടി കളിക്കാനുണ്ട്. ആ ഘട്ടത്തിൽ അവർ കരുത്തരാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ത്യൻ കോച്ചിനെ നന്നായിട്ട് അറിയാം. കോച്ച് അത് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ വ്യക്തമായിട്ട് പറയുകയും ചെയ്തു. എതിരാളികളുടെ ശക്തി എന്താണ്, അവരെ കുറിച്ച് എങ്ങനെ കാണുന്നു എന്നുള്ളതൊക്കെ. ഒട്ടും വില കുറിച്ച് അവരെ കാണുന്നില്ല. അവരോട് നല്ല റെസ്പെക്ട് ഇന്ത്യൻ കോച്ച് പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. കടുത്ത പോരാട്ടം തന്നെ ഇന്ന് നമ്മുടെ ചുണക്കുട്ടികൾ നടത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്നത്തെ കളിയിൽ ടീമിൽ മാറ്റങ്ങളുമായിട്ട് ഇറങ്ങുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും അദ്ദേഹം വരുത്തുക എന്നുള്ളതും കണ്ടറിയണം. മധ്യനിരയിൽ കൂടുതൽ ബോൾ ഹോൾഡ് ചെയ്തുകൊണ്ട് കളിക്കാനുള്ള ശ്രമങ്ങളിലേക്ക് India പോകുമെന്ന് പ്രതീക്ഷ. അത് അതുപോലെ തന്നെ അറ്റാക്കിങ്ങിൽ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുമെന്നുള്ളൊരു സൂചന കൂടി അദ്ദേഹം നൽകുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം സഫലമാവും ഇന്ത്യൻ ടീമിന്റെ ആ ഒരു പ്രതീക്ഷകൾക്ക് എന്നുള്ളത് കണ്ടറിയണം. കാരണം വളരെ പെട്ടെന്ന് കൗണ്ടർ അറ്റാക്കിലൂടെ ഒക്കെ വന്നുകൊണ്ട് ഇന്ത്യക്ക് ഭീഷണി ഉയർത്താൻ ഉസ്ബെക്കിസ്ഥാന് കഴിയുമെന്നുള്ള കാര്യവും നമ്മൾ മറക്കേണ്ടതില്ല. അപ്പൊ കരുത്തരാണ് ഉസ്ബെക്ക്. അവരോട് ഏറ്റുമുട്ടുമ്പോൾ കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. എങ്കിലും നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.